ഞങ്ങൾക്ക് തിരിച്ചടി ഒന്നും ഉണ്ടാവില്ല പക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഒരുപാട് വിചിത്രമായിട്ടുള്ള രാഷ്ട്രീയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇന്നലത്തെ പരസ്യം തന്നെ ഏറ്റവും ഒടുവിൽ എന്തൊരു ലജ്ജാകരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ പത്രങ്ങളിൽ മാത്രം ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം പരസ്യം കൊടുക്കുക അതിന്റെ ഉദ്ദേശം വളരെ ക്ലിയർ ക്ലിയറല്ലേ ബിജെപിയെ സഹായിക്കാൻ വേണ്ടി ഉള്ള ഒരു രീതി അവിടെ സ്വീകരിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരുന്ന തടയാൻ യുഡിഎഫിലേക്ക് വരുന്ന തടയാൻ വേണ്ടിയിട്ടുള്ള ബിജെപിയുടെ ആഗ്രഹം നടത്തി കൊടുക്കുകയായിരുന്നല്ലോ ചെയ്തത് അവർക്ക് ജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വോട്ടുകൾ കുറക്കണം ആ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ ആഗ്രഹമനുസരിച്ച് സിപിഐ പരസ്യം കൊടുത്തത് സിപിഎം പരസ്യം കൊടുത്തത് ഇത് സി പി ഐ അംഗീകരിക്കുന്നുണ്ടോ എനിക്കറിയാൻ ചോദിക്കാനുള്ള കാര്യപ്രതമാണ് ഈ സിപിഐക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു രാഷ്ട്രീയം ബി ജെ പിക്ക് ജയം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യ ഒത്താശ ചെയ്തു കൊടുക്കുക ഞാൻ പറയാറുള്ളത് പോലെ ബി ജെ പിയുടെ അടുക്കളയിൽ വിൽക്കുന്ന വിഭവങ്ങൾ വിൽക്കാനുള്ള കൌണ്ടറായിട്ട് സി പി എം മാറിയിരിക്കുകയാണ് അവിടെ എന്തൊരു എന്തൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് ഇത് മനസ്സിലാക്കാത്തവരാണോ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ ഇങ്ങനെ സമുദായങ്ങളെ തരംതിരിച്ചിട്ട് പരസ്യം കൊടുക്കുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ദേശാഭിമാനി പരസ്യമില്ല പരസ്യമുള്ളത് സുപ്രഭാതത്തിലും അതുപോലെ തന്നെ സിരാജിലും അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുള്ള പോലുള്ളൊരു പാർട്ടിക്കില് ചെയ്യാറുണ്ടോ ബി എസിന്റെ കാലത്ത് ഇത് ചെയ്യാൻ സമ്മതിക്കോ നയകരുടെ കാലത്ത് ചെയ്യാൻ സമ്മതിക്കോ എന്ത് വാഗെന്നുള്ള നിലയിലേക്ക് സി പി എം അതപ്പതിച്ചിരിക്കല്ലേ എനിക്ക് ചോദിക്കാനുള്ള സിപിഐ യോടെ ചോദിക്കാനുള്ളത് അവരെന്താ ഉണ്ടായിരിക്കുന്നത് പക്ഷെ ഇതൊന്നും അവിടുത്തെ ജനവിധിയെ ബാധിക്കാൻ പോകുന്നില്ല കനത്ത തിരിച്ചടി സിപിഎമ്മിന് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ലഭിക്കും ബിജെപിക്കും ലഭിക്കും അതാണ് ഞാൻ പറഞ്ഞത് പാണക്കാട് താങ്കള് ഇപ്പൊ കഴിഞ്ഞ ദിവസം നടത്തിയ ഇനീഷ്യേറ്റീവ് തന്നെ നമ്മൾ കണ്ടതാണ് മുനമ്പം കേരളത്തില് ഒരു മണിപ്പൂരാക്കാൻ വേണ്ടി ചിലർ ഇറങ്ങി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് മുനമ്പ ഉപയോഗിച്ചുകൊണ്ട് മുനമ്പത്തിലെ സാധാരണക്കാരയാളുടെ താമസത്ത് അവർക്ക് നിയമപരമായ അധികാരം കിട്ടണമെന്നുള്ളത് നമ്മുടെ എല്ലാ ആഗ്രഹമാണ് അവരുടെ ആശങ്ക ഉയർത്തുന്നത് സ്വാഭാവികമാണ് അവരുടെ ആശങ്ക ഉയർത്തുന്നത് ഒരു നോട്ടീസ് പോയപ്പോൾ അവർക്ക് ആശങ്ക ഉണ്ടാവും ആ ആശങ്ക പരിഹരിക്കേണ്ട ഗവൺമെന്റ് അത് മിണ്ടാതിരുന്നു ഒരു മാസക്കാലം അത് മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടി പാണക്കാട് തങ്ങൾ മുൻകൈ എടുത്ത് മുസ്ലിം സംഘടനകളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ പറഞ്ഞു അവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ ഗവൺമെന്റ് ഇടപെടണം ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും പറഞ്ഞു അപ്പൊ തങ്ങളെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത് തങ്ങളെ അഭിനന്ദിക്കല്ലേ വേണ്ടത് സർക്കാരിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഈ നാട്ടിൽ പരസ്പരം കലഹമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഇനീഷ്യേറ്റീവ് നടത്തിയ പാണക്കാട് തങ്ങളെ അഭിനന്ദിക്കുന്നതിന് പകരം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിന്റെ ലക്ഷ്യം അതാണ് അത് അത് ഒറ്റ ലക്ഷ്യമുള്ളു അതും ബിജെപിയെ സന്തോഷിപ്പിക്കാൻ ഇതെന്തൊരു രാഷ്ട്രീയമാണ് സി പി എം പോലുള്ള പാർട്ടിയിൽ നിന്നും ഈ രാഷ്ട്രീയം പ്രതീക്ഷിക്കാവുന്നതാണോ ക്ലിയർ ആയിട്ടുള്ള ഡീല് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് യുഡിഎഫിൽ കിട്ടേണ്ട വോട്ടുകൾ എങ്ങനെയെങ്കിലും അടത്തി മാറ്റാനുള്ള പരിശ്രമം നടത്തുക സന്ദീപ് വാര്യർ ബിജെപിയിൽ നിന്നാണ് രാജിവെച്ചത് അവർക്ക് ഇല്ലാത്ത വേദനയാണ് സി പി എമ്മിന് എല്ലായ്പ്പോഴും അവര് പറഞ്ഞ വിമർശനം എന്താണ് കോൺഗ്രസ് ബിജെപിയിലേക്ക് ആള് പൊക്കോണ്ടിരിക്കുകയാണ് ആള് പൊക്കോണ്ടിരിക്കാണ് അതൊന്ന് കോൺഗ്രസ് അല്ല ഇപ്പൊ കോൺഗ്രസിലേക്ക് ബിജെപിയിൽ നിന്ന് ആൾ വന്നപ്പോ ബിജെപിക്കല്ല വിമർശനം ബിജെപിക്ക് വേണ്ടി ആ ജോലി മുഴുവൻ ചെയ്യുന്നത് സി പി എം ആണ് ഇതിലർത്ഥം പിടികിട്ടുന്നില്ല ഇവരെങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് അപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരാശങ്കയില്ല ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് നല്ല ഒരു ഭൂരിപക്ഷത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും അല്ല പോളിംഗ് ശതമാനം സ്വാഭാവികമായിട്ടും യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളെല്ലാം കൃത്യമായിട്ട് പോൾ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ അപ്പോൾ എന്തായാലും അത് വൈകുന്നേരമാവട്ടെ അഞ്ചുമണിയാവുമ്പോഴേ കൃത്യമായ ചിത്രം മനസ്സിലാവുള്ളൂ ഉച്ചക്കേശം വരേണ്ടവർ ഒരുപാടുണ്ടാവും ടൌണിലൊക്കെ ഉച്ചക്കേശം വരാൻ പ്രിഫർ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും അപ്പം അതുകൊണ്ട് അത് ബാധിക്കില്ല അല്ല ഞാൻ പറഞ്ഞത് ആ വിവാദങ്ങളെല്ലാം നോക്കിക്കോ നിങ്ങൾ പാലക്കാട് കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എടുത്തു നോക്കിയാൽ അവിടെ മത്സരം നടക്കുന്നത് യു ഡി എഫും ബിജെപിയും തമ്മിലാണ് സിപിഎം മൂന്നാം സ്ഥാനത്താണ് ഈ കഴിഞ്ഞ മത്സരം മാത്രല്ല കഴിഞ്ഞ രണ്ട് മൂന്നാല് മത്സരം എങ്ങനെയാണ് അവിടെ സി പി എമ്മിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ് ബിജെപിക്കെതിരായ ബിജെപിക്കെതിരായ ആക്രമണം പെട്ടിയായാലും വോട്ടർ പെട്ടിയായാലും എന്ത് വിവാദമായാലും അവർ കോൺഗ്രസിനെ മാത്രം ആക്രമിക്കുകയാണ് അപ്പൊ അത് ആ വിവാദങ്ങളെല്ലാം സത്യത്തിൽ ഫലത്തിൽ സി പി എമ്മിനെ അവരുടെ നിലപാടിനെ പുറത്ത് കാണിക്കുക ചെയ്യുന്നത് ഞങ്ങൾക്കതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല